സോഷ്യൽ മീഡിയയിലെ താരമാണ് ജാസി. അടുത്തകാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ്. ആരാധകർക്കൊപ്പം ഹേറ്റേഴ്സും ജാസിക്കുണ്ട്. കടുത്ത ട്രോളുകളും അധിക്ഷേപങ്ങളും ഇവർക്ക് നേരെ വരാറുമുണ്ട്. ദുബായിൽ നിന്ന് തിരിച്ചു വന്ന ജാസി കുറച്ചുകാലമായി കേരളത്തിലുണ്ട്. ജാസി ദുബായിലേക്ക് തിരിച്ചു പോകാത്തതിനെക്കുറിച്ച് ചില അഭ്യൂഹങ്ങൾ അടുത്തിടെ വന്നിരുന്നു. ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണിപ്പോൾ ജാസി. ദുബായിലേക്ക് തിരിച്ചു പോകണം. ഇനി ദുബായിലേക്ക് പോകണമെങ്കിൽ പെണ്ണായി പോകണം. സർജറിയെക്കുറിച്ച് അപ്പോഴാണ് തീരുമാനിക്കുന്നത്. ഞാൻ ആൺകുട്ടിയാണെന്ന് പറഞ്ഞാണ് അവിടെ നിന്നത്. എന്റെ സ്വഭാവരീതികളും മേക്കപ്പ് ചെയ്യുന്നതുമെല്ലാം കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നേരിട്ടിട്ടുണ്ട്. ട്രാൻസായ വ്യക്തികൾ സ്ത്രീ പാസ്പോർട്ടിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. സ്ത്രീ എന്ന പരിഗണനയാണ് അവിടെ അവർക്ക് കിട്ടുന്നത്. UAE സ്ത്രീകൾക്ക് ഭയങ്കര ബഹുമാനം കൊടുക്കുന്ന സ്ഥലവുമാണ്. സ്ത്രീയായി അവിടെ പോയിക്കഴിഞ്ഞാൽ എനിക്കും ആ പരിഗണന കിട്ടുമെന്നാണ് തോന്നുന്നത്. വേറൊരാളെ പേടിക്കണ്ട. ജാസി എങ്ങനെയാണ് UAEയിൽ വർക്ക് ചെയ്യുന്നത്, അവനെ ഡീപ്പോർട്ട് ചെയ്യണമെന്ന് ആളുകൾ പറയാറുണ്ട്. ഞാൻ ഡീപ്പോർട്ടായിട്ടല്ല നാട്ടിലേക്കെത്തിയതെന്ന് പറയുന്നു. എന്നാൽ വിസ തീർന്നിട്ടാണ് ഞാൻ നാട്ടിലേക്കെത്തിയതെന്നും ജാസി വ്യക്തമാക്കി. ഇനി തിരിച്ച് സ്ത്രീ പാസ്പോർട്ടിൽ UAEയിലേക്ക് പോകണമെന്ന വലിയ സ്വപ്നം കാണുന്ന വ്യക്തിയാണ് താനെന്നും ജാസി പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിനോടായിരുന്നു ജാസിയുടെ പ്രതികരണം. ഉപ്പ മരണപ്പെട്ട ശേഷമാണ് ഐഡന്റിറ്റി തുറന്നു പറയുന്നത്. എന്റെ കാര്യങ്ങൾ പറയാൻ പേടിയുണ്ടായിരുന്ന വ്യക്തി ഉപ്പയായിരുന്നു. ഇനി ഉമ്മയോട് പറയാമെന്ന് തോന്നി. അങ്ങനെ തുറന്നു പറഞ്ഞു. സർജറിയെക്കുറിച്ച് ഇപ്പോഴാണ് പ്ലാൻ ചെയ്യുന്നത്. അതുവരെ സർജറിയെക്കുറിച്ച് ഞാൻ ബോതേർഡ് ആയിരുന്നില്ല. കൊച്ചിയിൽ വന്ന ശേഷം കുറേ ഫ്രണ്ട്സിനെ കണ്ടു. പല ഫ്രണ്ട്സിനെയും മീറ്റ് ചെയ്ത് സർജറിയെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനെയാണ് സർജറി ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതെന്നും ജാസി വ്യക്തമാക്കി. തന്റെ വിവാഹബന്ധം പിരിയേണ്ടി വന്നതിനെക്കുറിച്ചും ജാസി അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ആകെ ഒരു മാസമേ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞ് 10-15 ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ച് UAEയിൽ വന്നു. പരസ്പര ധാരണയിൽ ഞങ്ങൾ വേർപിരിയുകയായിരുന്നു. പെണ്ണുകാണൽ ചടങ്ങ് നടന്നിട്ടില്ല. ഞാൻ ദുബായിലായിരുന്നു. ഫോട്ടോ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. നാട്ടിലേക്ക് വന്ന് നിക്കാഹിന്റെ 5-6 ദിവസം മുമ്പ് അവരുടെ വീട്ടിലേക്ക് പോയി. കല്യാണത്തിന് ടെൻഷനായിരുന്നു. പുരുഷന്മാരെപ്പോലെ അഭിനയിക്കണം. ഫോട്ടോഗ്രാഫർ അറിയുന്ന ആളായിരുന്നു. എടുക്കുന്ന പോസിൽ പെണ്ണുങ്ങളുടെ ബോഡി ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അത് മാറ്റണേ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഉപ്പ ഹാർട്ട് പേഷ്യന്റായിരുന്നു. ഉപ്പയുടെയും മറ്റും നിർബന്ധം കൊണ്ടാണ് വിവാഹം ചെയ്തതെന്നും ജാസി വ്യക്തമാക്കി. അടുത്തിടെ നൽകിയ മറ്റൊരു അഭിമുഖത്തിലും ജാസി ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയായതുകൊണ്ടാണ് ആൾക്കാർ എന്നെ കുറ്റപ്പെടുത്തുന്നത്. ജാസിയെ എന്തെങ്കിലും പറഞ്ഞാൽ കുറച്ച് റീച്ച് കിട്ടും, ലൈക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്. തന്നെ വല്ലാതെ വേദനിപ്പിച്ച വ്യൂവേഴ്സിനെ കൂട്ടുന്ന ഒരാളുണ്ടെന്നും ജാസി പറഞ്ഞു. കൊല്ലം കൊറ്റൻകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും തനിക്കുണ്ടായ അനുഭവം ഏറെ വിഷമിപ്പിച്ചെന്നും ജാസി പറഞ്ഞു. സുഹൃത്തിനെ ഒരുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സംഘാടകരിൽ നിന്നും വളരെ മോശം അനുഭവമാണ് തനിക്കുണ്ടായതെന്നും ജാസി അന്ന് വ്യക്തമാക്കി. എല്ലാ മതസ്ഥരും പോകുന്ന സ്ഥലമാണത്. നമ്മൾ കേരളത്തിലല്ലേ ജീവിക്കുന്നതെന്നും ജാസി അന്ന് ചൂണ്ടിക്കാട്ടി. മതമെല്ലാം ഒന്നാണ്. അമ്പലത്തിൽ കയറിയാൽ എന്റെ ഈമാൻ പോകില്ലെന്നും ജാസി അന്ന് പറഞ്ഞു. ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ തനിക്ക് ശത്രുക്കളുണ്ടെന്നും ജാസി വ്യക്തമാക്കി.
എനിക്ക് കമ്മ്യൂണിറ്റിയിൽ വളരെ കുറച്ച് സുഹൃത്തുക്കളേയുള്ളൂ. ഒരാൾ ഉയർന്നു വരുന്നത് ഇഷ്ടമല്ലാത്തവർ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുണ്ട്. ചിലർക്ക് സൗന്ദര്യം കൂടുതലായിരിക്കും. അവരോട് അസൂയ, അവരുടെ ഉയർച്ച കാണുമ്പോൾ ഫ്രസ്ട്രേഷൻ എന്നിവയൊക്കെ ഇവിടെയുണ്ട്. എന്നാൽ പണ്ട് ഇങ്ങനെയല്ലായിരുന്നെന്നും ജാസി പറയുന്നു. പണ്ട് ട്രാൻസ് സമൂഹത്തെ അറിയുന്ന സമയത്ത് മരിച്ച അനന്യ എന്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു. അന്ന് ഒരുപാട് ട്രാൻസിനെ അറിയില്ല. അന്ന് അസൂയയോ കുശുമ്പോ പരസ്പരമില്ലായിരുന്നു. അനന്യ ഞാൻ ഉയർന്നു വരാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പുറത്തു പോകുമായിരുന്നു. ഇപ്പോൾ അതല്ല. ഒരാളുടെ ഉയർച്ച മറ്റൊരാൾക്കിഷ്ടമല്ല. അനന്യ എന്റെ നല്ല ഫ്രണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ടായിരുന്നു. ലൈഫ് ഭയങ്കര ബോൾഡായി എടുത്ത വ്യക്തിയാണ് അനന്യ. ആ അനന്യ ആത്മഹത്യ ചെയ്തെന്ന് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ കണ്ട അനന്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. എന്തിനാണ് അവൾ ആ ചിന്തയിലേക്ക് പോയതെന്നറിയില്ല. എന്ത് സംശയത്തിനും ഉത്തരമുണ്ടായിരുന്ന വ്യക്തിയാണ് അനന്യ. എന്തെങ്കിലും പ്രശ്നമുണ്ടായി അവളെ വിളിച്ച് സംസാരിച്ചാൽ ആത്മവിശ്വാസം തരും. അനന്യ ആത്മഹത്യ ചെയ്തത് തനിക്ക് ഉൾക്കൊള്ളാനായില്ലെന്നും ജാസി പറയുന്നു. അനന്യയ്ക്ക് സർജറിയിൽ പിഴവുണ്ടായിരുന്നു. ഇൻഫെക്ഷനും ബ്ലീഡിങ്ങുമുണ്ടായിരുന്നു. 24 മണിക്കൂറും സാനിറ്ററി നാപ്കിൻ ഉപയോഗിക്കേണ്ടി വന്നു. സർജറിയിലെ പിഴവ് കൊണ്ട് പറ്റിയതാണ്. അല്ലാതെ എല്ലാ ട്രാൻസിനും അങ്ങനെയല്ല. പക്ഷേ കെയർ ചെയ്തില്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാകും. തന്നോട് സർജറി ചെയ്യേണ്ട എന്ന് പറഞ്ഞവരുണ്ടെന്നും ജാസി അന്ന് വ്യക്തമാക്കി. ഡൗൺ സർജറി ചെയ്യേണ്ടെന്ന് ചിലർ പറഞ്ഞു. ചില ആൾക്കാർ പറയുന്നത് ഡൗൺ സർജറി ചെയ്താലാണ് പെൺകുട്ടികളെപ്പോലെ ബോഡി മാറുകയെന്നാണ്. പുരുഷന്റെ അവയവം എടുത്തു കളയുമ്പോൾ തന്നെ ഫെമിനിൻ ടച്ച് നന്നായി വരും. നമ്മൾ പറയുന്നതാണ് നമ്മുടെ ഐഡന്റിറ്റി. വെറുതെ ഒരു പുരുഷൻ വന്ന് സ്ത്രീയാണെന്ന് പറയില്ല. അവരുടെ മനസ്സിൽ സ്ത്രീയാകാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് അവർ ആ ഐഡന്റിറ്റിയിൽ മുന്നോട്ട് വരുന്നത്. ഞാൻ പൂർണമായും സർജറി ചെയ്തിട്ടില്ല. ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ വച്ചായിരിക്കും സർജറി. എന്റെ സുഹൃത്ത് സർജറി അവിടെ വച്ചാണ് നടന്നതെന്നും ജാസി വ്യക്തമാക്കി. ബിഗ് ബോസ് ഷോയിൽ മത്സരാർത്ഥിയായി വരാൻ താൽപര്യമുണ്ടെന്നും ജാസി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും ഇടപഴകി സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ആളാണ് ഞാൻ. ബിഗ് ബോസിൽ വരണമെന്നത് വളരെ വലിയ ആഗ്രഹമാണ്. എന്നാൽ ഇതുവരെ കോൾ വന്നിട്ടില്ലെന്നും ജാസി പറഞ്ഞു. ഫോട്ടോഷൂട്ടും ഷോർട്ട് ഫിലിമുകളും മറ്റുമായി ലൈംലൈറ്റിൽ ജാസി ഇന്ന് സജീവമാണ്. മില്യൺ വ്യൂവേഴ്സ് ജാസിയുടെ വീഡിയോകൾക്ക് ലഭിക്കുന്നുണ്ട്. ഇൻഫ്ലുവൻസറുടെ ഫാഷൻ ചോയ്സുകളും മേക്കപ്പുമെല്ലാം ചർച്ചയാകാറുണ്ട്. ജാസിയുടെ ജനപ്രീതി കൂടി വരുന്നത് സോഷ്യൽ മീഡിയയിലും ചർച്ചയാകുന്നുണ്ട്.